ഇന്നൽ മർഅത, ഏതെങ്കിലും ഒരു പെണ്ണ് വീട്ടിൽ നിന്നും ഭർത്താവിന്റെ സമ്മതമില്ലാതെ പുറത്തിറങ്ങുന്നുവെങ്കിൽ, അത്യാവശ്യ കാര്യത്തിനൊന്നുമല്ല, ആവശ്യമേ ഉള്ളൂ, അത്യാവശ്യമല്ല. ഭർത്താവ് പറഞ്ഞു നീ പോവണ്ട എന്ന്, ഒരു മസ്ലഹത്ത് ഉദ്ദേശിച്ച മുമ്പ് പറഞ്ഞു, ഇടങ്ങാറാക്കാൻ വേണ്ടി പറഞ്ഞതുമല്ല. പക്ഷേ അവള് പുറത്തിറങ്ങാണ്, ഷോപ്പിങ്ങിനോ അതിനോ ഇതിനോ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങാണ്. അങ്ങനെ വരുമ്പോ ലഅനഹാ കുല്ലു മലക്കിൻ ഫിസ്സമാ, ആകാശലോകത്തെ എല്ലാ മലക്കുകളും അവരെ ശപിച്ചുകൊണ്ടിരിക്കും. വകുല്ലു ശൈഇൻ മറത അലൈഹി, ആ പെണ്ണ് നടന്നു പോകുന്ന ഓരോ മണൽത്തരിയും അവൾ അവളെ ശപിക്കും. ഗൈറൽ ഇൻസി വൽ ജിന്നി ഹത്താ തർജിഅ, വീട്ടിലേക്ക് എത്തുന്നവരെ അത്യാവശ്യങ്ങൾക്കല്ലാതെ നിങ്ങൾ പുറത്തിറങ്ങരുതോ എന്ന് തന്റെ ഭർത്താവ് ഉപദേശിച്ചിരിക്കെ വെറുതെ അങ്ങാടിയിലൂടെ കടങ്ങ. അള്ളാഹു സുബ്ഹാനഹു വതആല ബോധം നൽകട്ടെ. പെണ്ണുങ്ങളെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ നബി തങ്ങൾ പറഞ്ഞു, ഇദാ ബാതത്തിൽ മർഅതു ഹാജിറതൻ ഫിറാശ സൗജിഹാ ലഅനതഹൽ മലായികതു ഹത്താ തുസ്ബിഹ്. കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോഴേ ഭർത്താവിന്റെ കൂടെ അവരൊരുമിച്ച് കിടക്കേണ്ടവരാണ്. അത് മനഃപൂർവ്വം വെറുപ്പോടുകൂടെയോ ദേഷ്യത്തോടുകൂടെയോ ഒരു പെണ്ണ് മാറി നിൽക്കുമ്പോഴേ ലഅനതഹൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ ശപിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.